ഇന്നേ I makeup ഒക്കെ ചെയ്യാൻ കണ്ണടച്ചിട്ട് അങ്ങനെ.
ഗോപികയും ജിപിയും തമ്മിലുള്ള വിവാഹം സോഷ്യൽ മീഡിയയിൽ വളരെയധികം ആഘോഷമായിരുന്നു. വടക്കുന്നാഥ ക്ഷേത്രത്തിൽ വെച്ചാണ് ഇരുവരും വിവാഹിതരായത്. ഇതിന്റെ ലൈവ് വീഡിയോ GP തന്നെ തന്റെ യൂട്യൂബിലൂടെ പങ്കുവച്ചിരുന്നു. ദിവസങ്ങൾ നീണ്ടുനിന്ന വിവാഹമായിരുന്നു ഗോപികയുടെയും ജിപിയുടേതും. ഇപ്പോഴിതാ ഗോപിക തന്നെ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചിരിക്കുന്ന പുത്തൻ വീഡിയോ ആണ് ശ്രദ്ധേയമാകുന്നത്. മേക്കപ്പിനിടയിലും ഉറക്കം തൂങ്ങുന്ന ഗോപികയെയാണ് വീഡിയോയിൽ കാണാനാവുക. എന്നാൽ ഇതിന് GP ഇട്ടിരിക്കുന്ന കമൻറ്റ് വളരെ രസകരമാണ്. ഇതിന്റെ പേരും പറഞ്ഞ് തലേദിവസം പോയി കിടന്നുറങ്ങിയതാണല്ലോ എന്നാണ് ഗോവിന്ദ് പത്മസൂര്യ തന്റെ പ്രിയതമയുടെ വീഡിയോ ഐഡിയിൽ കമന്റ് ഇട്ടിരിക്കുന്നത്. ഇത് കണ്ട് ഗോപികയെ സപ്പോർട്ട് ചെയ്ത് നിരവധി ആരാധകരും എത്തി. കഴിഞ്ഞ ഒക്ടോബർ 23-നായിരുന്നു ഇരുവരുടെയും വിവാഹ നിശ്ചയം നടന്നത്.